Hello my dears, welcome to our channel. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇനി വരുന്ന പരീക്ഷകൾക്ക് നോക്കാൻ വേണ്ട സയൻസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പൊ കഴിഞ്ഞ ദിവസത്തെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഗൺ മെറ്റല് അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിന്റെ ഒരു കണക്റ്റഡ് വേർഷനാണ് നമ്മളിന്ന് എടുക്കുന്നത്. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഏറ്റവും കാണാൻ സാധിക്കുന്നുണ്ടോ നിങ്ങൾക്ക്? ഓക്കെ, വീര്യം കൂടിയ നിരോക്സീകാരി ഏതാണ്? ഏറ്റവും വീര്യം കൂടിയ നിരോക്സീകാരി എന്ന് പറയുന്നത് ലിഥിയമാണ്. ലിഥിയം. ഏറ്റവും വീര്യം കൂടിയ നിരോക്സീകാരി എന്നറിയപ്പെടുന്നത് ലിഥിയമാണെന്ന കാര്യം ഓർത്തു വെച്ചേക്കാം, ലിഥിയം. അടുത്തത്, ആവർത്തന പട്ടികയിലെ ആദ്യ ലോഹം എന്നറിയപ്പെടുന്നത് ഏതാണ്? ആവർത്തന പട്ടികയിലെ ആദ്യ ലോഹം. ഇവിടെയൊക്കെ നമ്മൾ മൈനസ് മാർക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹൈഡ്രജനിലേക്ക് കൊണ്ടുപോയിട്ട് ചേർത്ത് വെക്കും. ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ഹൈഡ്രജൻ ആയിരിക്കും. അപ്പൊ ആവർത്തന പട്ടികയിലെ ആദ്യ ലോഹം എന്ന് പറയുന്നത് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് പറയണം? അതും ലിഥിയം തന്നെയാണ്. അപ്പൊ ഏറ്റവും വീര്യം കൂടിയ നിരോക്സീകാരി എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ആവർത്തന പട്ടികയിലെ ആദ്യ ലോഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഏത് തന്നെയാണ് പറയേണ്ടത്? ലിഥിയം തന്നെയാണ് പറയേണ്ടത്. ഇനി ഏറ്റവും കൂടുതൽ ക്രിയാശീലതയുള്ള ഖരമൂലകം, സോളിഡ് ആയിട്ടുള്ള മൂലകം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ലിഥിയമാണ്. അപ്പൊ ഒന്നുകൂടെ 3 പോയിന്റ്സ് ആണ് ലിഥിയം ഓറിയന്റ് ചെയ്ത് പഠിക്കേണ്ടത്. ഏറ്റവും വീര്യം കൂടിയ നിരോക്സീകാരിയാണ് ലിഥിയം. ആവർത്തന പട്ടികയിലെ ആദ്യ ലോഹമാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ക്രിയാശീലതയുള്ള ഖരമൂലകമാണ് ഏത്? ലിഥിയം എന്ന് പറയുന്നത്. ഇനി മനുഷ്യരിൽ കൂടുതലായിട്ട് കാണപ്പെടുന്ന റേഡിയോ ആക്റ്റീവ് മൂലകം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? പൊട്ടാസ്യം 40 ആണ് മനുഷ്യരിൽ കൂടുതലായിട്ട് കാണപ്പെടുന്ന റേഡിയോ ആക്റ്റീവ് മൂലകം, പൊട്ടാസ്യം 40 ആണ്. ഇനി സസ്യ വളർച്ചയ്ക്ക് ആവശ്യമായ മൂലകങ്ങളുടെ ഏകദേശ എണ്ണം എത്രയാണ് എന്ന് ചോദിച്ചാൽ എത്ര പറയണം? 20 എണ്ണം ആണ്. സസ്യ വളർച്ചയ്ക്ക് ആവശ്യമായ മൂലകങ്ങളുടെ ഏകദേശ എണ്ണം എത്രയാണ്? 20 ആണ്. അപ്പൊ ഏറ്റവും വീര്യം കൂടിയ നിരോക്സീകാരി ലിഥിയം. ആവർത്തന പട്ടികയിലെ ആദ്യ ലോഹം ലിഥിയമാണ്. ഏറ്റവും കൂടുതൽ ക്രിയാശീലതയുള്ള ഖരമൂലകവും ലിഥിയമാണ്. മനുഷ്യരിൽ കൂടുതലായി കാണപ്പെടുന്ന റേഡിയോ ആക്റ്റീവ് മൂലകം പൊട്ടാസ്യം 40. സസ്യവളർച്ചയ്ക്ക് ആവശ്യമായ മൂലകങ്ങളുടെ ഏകദേശ എണ്ണം എത്രയാണ്? 20 ആണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഏറ്റവും കൂടുതലുള്ള കാർബണിന്റെ ഐസോടോപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വേണം പറയാൻ വേണ്ടിയിട്ടാ? കാർബൺ 12 ആണ് ഏറ്റവും കൂടുതൽ ഉള്ള കാർബണിന്റെ ഐസോടോപ്പ്. കാർബൺ 14ലേക്ക് നമ്മൾ പോകാനുള്ള ചാൻസ് ഉണ്ട്, പക്ഷെ ആൻസർ എന്താണ്? കാർബൺ 12 ആണ് കാർബണിന്റെ ഏറ്റവും കൂടുതലുള്ള ഐസോടോപ്പ്, കാർബൺ 12 ആണ്. ഇനി ജലത്തിന്റെ രാസനാമം എന്ന് പറയുന്നത് ഏതാണ്? ഡൈ ഹൈഡ്രജൻ ഓക്സൈഡ് ആണ്. എന്താണ്? ഹൈഡ്രജൻ ഡൈ ഹൈഡ്രജൻ ഓക്സൈഡ് ആണ്. ഹൈഡ്രജൻ ഡയോക്സൈഡ് എന്നിട്ടല്ല, ഡൈ ഹൈഡ്രജൻ ഓക്സൈഡ് എന്നിട്ട് വേണം പറയാൻ വേണ്ടിയിട്ടാ. ഇനി യാസർ അറഫാത്തിന്റെ മരണത്തിന് കാരണമായ ഏത് മൂലകമാണ്? പൊളോണിയം എന്ന് പറഞ്ഞിരിക്കുന്ന മൂലകത്തിന്റെ കാരണമാണ് യാസർ അറാഫത്തിന് മരണത്തിന് കാരണമായത്. പൊളോണിയം ആണ്, പൊളോണിയം. ജലത്തിന്റെ ആപേക്ഷിക സാന്ദ്രത എന്ന് ചോദിക്കുമ്പോൾ എത്ര പറയണം? 1 ആണ്. ജലത്തിന്റെ ആപേക്ഷിക സാന്ദ്രത എത്രയാണ്? 1 ആണ്. മണ്ണിന്റെ ശ്വാരത്വം കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏത്? മണ്ണിന്റെ ശ്വാരത്വം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തു എന്ന് പറയുന്നത് അലൂമിനിയത്തിന്റെ സൾഫേറ്റ് ആണ്. എന്താണ്? മണ്ണിന്റെ ക്ഷാരത്വം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തു അലൂമിനിയത്തിന്റെ സൾഫേറ്റ് ആണ്. അലൂമിനിയം സൾഫേറ്റ് ആണ് മണ്ണിന്റെ ക്ഷാരത്വം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തു അലൂമിനിയം സൾഫേറ്റ്. അപ്പൊ ഏറ്റവും കൂടുതലുള്ള കാർബണിന്റെ ഐസോടോപ്പ് കാർബൺ 12 ആണ്. ജലത്തിന്റെ രാസനാമം ഡൈഹൈഡ്രജൻ ഓക്സൈഡ്. യാസർ അറഫാത്തിന്റെ മരണത്തിന് കാരണമായത് പൊളോണിയം. ജലത്തിന്റെ ആപേക്ഷിക സാന്ദ്രത 1. മണ്ണിന്റെ ക്ഷാരത്വം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തു അലൂമിനിയം സൾഫേറ്റ്. ഇനി നമ്മുടെ എസ് ബ്ലോക്ക് മൂലകമുണ്ടല്ലോ, S P A D F എന്നൊക്കെ പറയുമ്പോൾ എസ് ബ്ലോക്കിൽ ഉൾപ്പെടുന്ന മൂലകങ്ങളുടെ എണ്ണം എത്രയാണ്? 14 ആണ്, 14. അപ്പൊ വേണമെങ്കിൽ അതിനെ കണക്റ്റഡ് നമ്മൾക്ക് വേണമെങ്കിൽ പറയാം. നിയമവാഴ്ച എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? 14. സമത്വം എന്ന് പറഞ്ഞിരിക്കുന്നത് 14. അതുകൂടാതെ നമ്മൾക്ക് ഏത് അതായത് നമ്മുടെ ക്രോമസോം നമ്പറുമായി ബന്ധപ്പെട്ട് ഏത് സെൽസ് ഏതിനകത്ത് വരുന്ന ഇതുകൊണ്ടാണ് അൾഷിമേഴ്സ് എന്ന് പറഞ്ഞിരിക്കുന്ന രോഗം ഉണ്ടാവുന്നത്? 14 എന്ന് പറഞ്ഞിരിക്കുന്ന ക്രോമസോം നമ്പറിൽ ഉണ്ടാവുന്ന പ്രശ്നം മൂലം ആണ് ഏതെന്ന് പറഞ്ഞിരിക്കുന്നത് അൾഷിമേഴ്സ് ഉണ്ടാവുന്നത്. അപ്പൊ എസ് ബ്ലോക്കിൽ ഉൾപ്പെടുന്ന മൂലകങ്ങളുടെ എണ്ണം 14. അടുത്തത് പേരിന് അപരിചിതൻ എന്നറിയപ്പെടുന്ന മൂലകം. പേരിന് അപരിചിതൻ എന്ന അർത്ഥമുള്ള മൂലകമാണ് സെനൺ. സെനൺ എന്ന് പറഞ്ഞിരിക്കുന്ന മൂലകമാണ് പേരിന് അപരിചിതൻ എന്ന അർത്ഥമുള്ള മൂലകം. സൾഫറിന്റെ നിർമ്മാണ പ്രക്രിയയുമായി ബന്ധപ്പെട്ടത് സിസിലിയൻ പ്രക്രിയ എന്ന് പറയുന്നുള്ളത് സിസിലിയൻ പ്രക്രിയ. ഫ്രോഷ് പ്രോസസ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സും സൾഫറിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഇത് രണ്ടും നിങ്ങൾ കറക്റ്റ് ആയിട്ട് തന്നെ ഓർത്ത് വെച്ചേക്കണം. അപ്പൊ സൾഫറിന്റെ നിർമ്മാണ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട പ്രക്രിയ ഏതാണ്? സിസിലിയൻ പ്രക്രിയ. സൾഫറിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട പ്രക്രിയ സിസിലിയൻ പ്രക്രിയ. ഫ്രോഷ് പ്രോസസ് നമ്മൾ ഇപ്പുറത്തോട്ട് പഠിക്കുന്നുണ്ട്, അപ്പൊ ഓർത്തുവെച്ചാൽ മതി. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഗ്രീൻ കെമിസ്ട്രി എന്ന പദം ആവിഷ്കരിച്ചത് ആരാണ്? പോൾ അനാസ്തസ് ആണ്. ഗ്രീൻ കെമിസ്ട്രി എന്ന പദം ആവിഷ്കരിച്ചത് ആരാണ്? പോൾ അനാസ്തസ്. ഗ്രീൻ കെമിസ്ട്രി എന്ന പദം ആവിഷ്കരിച്ചത് പോൾ അനാസ്തസ്. ഇനി ലൂണാർ കാസ്റ്റിക് എന്നറിയപ്പെടുന്നു ഏതാണ്? ലൂണാർ കാസ്റ്റിക് സിൽവർ നൈട്രേറ്റ് ആണ്. ലൂണാർ കാസ്റ്റിക് എന്നറിയപ്പെടുന്നത് സിൽവർ നൈട്രേറ്റ് ആണ്. ലൂണാർ കാസ്റ്റിക് എന്നറിയപ്പെടുന്നത് സിൽവർ നൈട്രേറ്റ്. അപ്പൊ എസ് ബ്ലോക്കിൽ ഉൾപ്പെടുന്ന മൂലകങ്ങളുടെ എണ്ണം 14. പേരിന് അപരിചിതൻ എന്നർത്ഥമുള്ള മൂലകം സെനൺ. സൾഫറിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട പ്രക്രിയ സിസിലിയൻ പ്രക്രിയ. ഗ്രീൻ കെമിസ്ട്രി എന്ന പദം ആവിഷ്കരിച്ചത് പോൾ അനാസ്തസ് ആണ്. ലൂണാർ കാസ്റ്റിക് എന്നറിയപ്പെടുന്നത് സിൽവർ നൈട്രേറ്റ് ആണ്.
അടുത്തത് സയനൈഡ് വിഷബാധയുടെ ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് സോഡിയം തയോസൾഫേറ്റ്. എന്താണ്? സോഡിയം തയോസൾഫേറ്റ് ആണ് സയനൈഡ് വിഷബാധയുടെ ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? Sodium thiosulphate. Sodium thiosulphate ആണ് സയനൈഡ് വിഷബാധയുടെ ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തു എന്ന് പറഞ്ഞിരിക്കുന്നത്. സോഡിയം തയോസൾഫേറ്റ്, സയനൈഡ് വിഷബാധ കേട്ടോ. അടുത്തത് വൃക്കകളിൽ ഉണ്ടാവുന്ന കല്ല് രാസപരമായിട്ട് എന്താണ്? വൃക്കകളിൽ ഉണ്ടാവുന്ന കല്ല് രാസപരമായിട്ട് കാൽസ്യം ഓക്സലേറ്റ് ആണ്. കാൽഷ്യം ഓക്സലേറ്റ് ആണ് വൃക്കയിൽ ഉണ്ടാവുന്ന കല്ലെന്ന് പറയുന്നത്. ഇനി വാഹന എഞ്ചിനുകളിലെ താപം നിയന്ത്രിക്കുവാൻ റേഡിയേറ്ററുകളിലെ ജലം ഉപയോഗിക്കുന്നത് ജലത്തിന്റെ ഏത് ഗുണം കൊണ്ടാണ്? വാഹന എഞ്ചിനുകളിലെ താപം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് റേഡിയേറ്ററുകളിലെ ജലം ഉപയോഗിക്കുന്നത് ജലത്തിന്റെ താപധാരിത എന്ന് പറയുന്ന ഗുണം കൊണ്ടാണ്. താപധാരിത. അടുത്തത് ഏറ്റവും ലളിതമായ ആൽക്കെയിൻ ഏതാണ്? ആൽക്കെയിൻ മീതെയിൻ ആണ്. ഇപ്പൊ ചതുപ്പ് വാതകം എന്നറിയപ്പെടുന്നതും എല്ലാം മീതെയിൻ തന്നെയാണ്. അപ്പൊ ഏറ്റവും ലളിതമായ ആൽക്കെയിൻ എന്നറിയപ്പെടുന്നത് മീതെയിൻ ആണ്. മീതെയിൻ. സിങ്ക് പുഷ്പങ്ങള് എന്നറിയപ്പെടുന്നത് എന്താണ്? സിങ്കിന്റെ ഓക്സൈഡ് ആണ്. സിങ്ക് പുഷ്പങ്ങൾ എന്നറിയപ്പെടുന്നത് എന്താണ്? സിങ്കിന്റെ ഓക്സൈഡ് ആണ്. അടുത്തത് റെഡ് വിട്രിയോൾ എന്നറിയപ്പെടുന്നു ഏതാണ്? റെഡ് വിട്രിയോൾ അത് കൊബാൾട്ടിന്റെ സൾഫേറ്റ് ആണ്. റെഡ് വിട്രിയോൾ എന്നറിയപ്പെടുന്നത് കൊബാൾട്ടിന്റെ സൾഫേറ്റ് ആണ്. റെഡ് വിട്രിയോൾ എന്നറിയപ്പെടുന്നത് കൊബാൾട്ടിന്റെ സൾഫേറ്റ് ആണ്. ഇനി വ്യാഴത്തിന്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതെന്ന് ചോദിച്ചാൽ എന്താണ്? ഹൈഡ്രജൻ ആണ്. വ്യാഴത്തിന്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഹൈഡ്രജൻ. അപ്പൊ സിങ്ക് പുഷ്പങ്ങൾ എന്നറിയപ്പെടുന്നു സിങ്കിന്റെ ഓക്സൈഡ് ആണ്. റെഡ് വിട്രിയോൾ എന്നറിയപ്പെടുന്നത് കൊബാൾട്ടിന്റെ സൾഫേറ്റ് ആണ്. വ്യാഴത്തിന്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഹൈഡ്രജൻ ആണ്. പ്രകൃതിദത്ത ആന്റി ബാക്ടീരിയൽ ലോഹം എന്നറിയപ്പെടുന്നത് ഏതാണ്? ചെമ്പാണ്. പ്രകൃതിദത്ത ആന്റി ബാക്ടീരിയൽ ലോഹം എന്നറിയപ്പെടുന്നത് ചെമ്പാണ്. സോളാർ പാനലിൽ സെല്ലുകൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏത്? സോളാർ പാനലിൽ സെല്ലുകൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ലോഹമാണ് വെള്ളി. അപ്പൊ അവിടെ നമ്മൾ സിലിക്കൺ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് കൺഫ്യൂസിങ് ആവും. ഇവിടെ പാനലിലെ സെല്ലുകൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അവിടെ സിൽവർ വേണം പറയാൻ വേണ്ടിയിട്ട്. പ്രകൃതിദത്ത ആന്റി ബാക്ടീരിയൽ ലോഹം എന്നറിയപ്പെടുന്നത് ചെമ്പ്. സോളാർ പാനലുകളിൽ സെല്ലുകൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം വെള്ളിയാണ്. വ്യാഴത്തിന്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഹൈഡ്രജൻ ആണ്. റെഡ് വിട്രിയോൾ, കാര്യം നമ്മുടെ ഓപ്ഷനകത്ത് ബ്ലൂ വിട്രിയോൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കണക്റ്റഡ് ആയിട്ട് തന്നെ നോക്കണം. കൊബാൾട്ട് സൾഫേറ്റ്. സിങ്ക് പുഷ്പങ്ങൾ എന്നറിയപ്പെടുന്നത് ഏതാണ്? സിങ്കിന്റെ ഓക്സൈഡ് ആണ്. റെഡ് വിട്രിയോൾ കൊബാൾട്ടിന്റെ സൾഫേറ്റ് ആണ്.
ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഫ്രാഷ് പ്രക്രിയ എന്ന് പറയുന്ന സംഭവം എന്താണ്? ഫ്രാഷ് പ്രക്രിയ അത് സൾഫറുമായി ബന്ധപ്പെട്ട, ഫ്രാഷ് പ്രക്രിയ സൾഫറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ഇനി കയ്യിലെടുത്താൽ ഉരുകുന്ന ലോഹം എന്നിട്ടുള്ള രീതിയിൽ നമ്മൾ എന്തിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്? നമ്മൾ ഗാലിയത്തിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇതുമായിട്ട് തന്നെ കണക്റ്റഡ് ആയിട്ട് ഇപ്പം മെർക്കുറി റിലേറ്റ് ചെയ്ത് നമ്മൾക്ക് ചോദ്യം ഇപ്പൊ വന്നിട്ടുണ്ടായിരുന്നു, അമാൽഗം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന്റെ തന്നെ കണക്റ്റഡ് ആയിട്ട് നമുക്ക് എന്ത് പഠിക്കാം? മുറിയുടെ താപനിലയിൽ ദ്രാവകാവസ്ഥയിൽ ഇരിക്കുന്ന ലോഹം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വേണം? മെർക്കുറിയാണ്. മുറിയുടെ താപനിലയിൽ മെർക്കുറി. ഇനി ഗൺ മെറ്റൽ എന്ന ലോഹസങ്കരത്തിലെ ഘടകം ഏതാണ്? ഗൺ മെറ്റൽ ചെമ്പ്, വെളുത്തീയം, നാഗം. ചെമ്പ്, വെളുത്തീയം, നാഗം എന്നിവയാണ് ഗൺ മെറ്റൽ എന്ന് പറഞ്ഞിരിക്കുന്ന ലോഹസങ്കരത്തിലെ ഘടകങ്ങൾ എന്ന് പറയുന്നത്. ചെമ്പ്, വെളുത്തീയം, നാഗം. ചെമ്പ്, വെളുത്തീയം, നാഗം. ഇനി ഫ്യൂസ് വയർ സ്ഥിരം റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. തന്നെയുമല്ല ഇതിന്റെ കണക്റ്റഡ് ആയിട്ട് നമ്മൾക്ക് ഇപ്പം പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നല്ലോ ഈ മാലിയബിലിറ്റി, ഡക്റ്റിലിറ്റി എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഫസ്റ്റ് എക്സാംസിന്. അപ്പൊ അതിന്റെ കണക്റ്റഡ് ആയിട്ട് വരുന്നതാണ് ഈ പോർഷൻസ് എല്ലാം, ഈ ഗൺമെറ്റലും ഒക്കെ വന്നിരിക്കുന്നത്. ചെമ്പ്, വെളുത്തീയം, നാഗം എന്ന് പറഞ്ഞിരിക്കുന്നത് ഫ്യൂസ് വയർ ആണ്. ഫ്യൂസ് വയർ, സോറി, ചെമ്പ്, വെളുത്തീയം, നാഗം എന്നിവയാണ് ഗൺ മെറ്റലുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ഫ്യൂസ് വയർ ആണെങ്കിൽ ടിന്നും ലെഡും ആണ്. ഫ്യൂസ് വയർ ആണെങ്കിൽ ടിന്നും ലെഡും ആണ്. ഇനി തോക്കിന്റെ ബാരൽ നിർമ്മിക്കുന്ന ഇത് എന്ത് തന്നെയാണ്? ഗൺ മെറ്റൽ തന്നെയാണ്. ഇപ്പൊ തോക്കിന്റെ ബാരൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹ സങ്കരം എന്ന് ചോദിച്ചാൽ എന്ത് പറയണം? ഗൺ മെറ്റൽ ആണ്. തോക്കിന്റെ ബാരൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ഗൺ മെറ്റൽ ആണ്. അപ്പൊ ഗൺ മെറ്റലിനകത്ത് ചെമ്പുണ്ട്, വെളുത്തീയമുണ്ട്, നാഗമുണ്ട്. ഫ്യൂസ് വയർ ആണെങ്കിൽ ടിന്നും ലെഡും ആണ്. വൃക്കാരോഗങ്ങൾക്ക് കാരണമാകുന്നത് ഏതാണ്? കാഡ്മിയമാണ്. കാഡ്മിയമാണ് വൃക്കാരോഗങ്ങൾക്ക് കാരണമാകുന്നത്, കാഡ്മിയം. അടുത്തത് ടൈപ്പ് മെറ്റൽ. ഇപ്പൊ നമുക്ക് ഗൺ മെറ്റൽ വന്നു, അതുപോലെ തന്നെ നമ്മൾ എന്ത് പഠിക്കണം? ടൈപ്പ് മെറ്റൽ എന്നറിയപ്പെടുന്ന ലോഹസങ്കരം ആന്റിമണി, കറുത്തീയം, വെളുത്തീയം. ടൈപ്പ് മെറ്റൽ എന്ന് പറയുന്ന ലോഹസങ്കരം വെളുത്തീയമുണ്ട്, കറുത്തീയമുണ്ട്, ആന്റിമണിയുണ്ട്. വെളുത്തീയം, കറുത്തീയം, ആന്റിമണി. ഇപ്പൊ ഇതാണ് ടൈപ്പ് മെറ്റൽ. ഇനി സ്പ്രിങ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ലോഹസങ്കരം ക്രോം സ്റ്റീൽ ആണ്. ക്രോം സ്റ്റീൽ ആണ് സ്പ്രിങ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ലോഹസങ്കരം എന്ന് പറയുന്നത് ഏതാണ്? Chrome steel. Spring നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് ക്രോം സ്റ്റീൽ. അടുത്തത് ആറ്റത്തിന്റെ ഇലക്ട്രോൺ ക്ലൗഡ് മാതൃക, അതായത് പ്ലം പുഡിംഗ് മാതൃക, സോളാർ മാതൃക അല്ലെങ്കിൽ ഗ്രഹ മാതൃക എന്നൊക്കെ പറഞ്ഞിട്ട് പരീക്ഷയ്ക്ക് വരുന്നുണ്ടല്ലോ. അപ്പൊ അതിന്റെ കണക്റ്റഡ് ആയിട്ട് ക്ലൗഡ് മാതൃക ഇതുവരെ ചോദിച്ചിട്ടില്ല. അഥവാ ക്വാണ്ടം മെക്കാനിക്സ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഓസ്ട്രിയൻ സയന്റിസ്റ്റ് ആണ് എർവിൻ ഷ്രോഡിംഗർ എന്നിട്ടാണ്. എർവിൻ ഷ്രോഡിംഗർ ആണ് ആറ്റത്തിന്റെ ഇലക്ട്രോൺ ക്ലൗഡ് മാതൃക അഥവാ ക്വാണ്ടം മെക്കാനിക്സ് അവതരിപ്പിച്ചത്. ആറ്റത്തിന്റെ ഇലക്ട്രോൺ ക്ലൗഡ് മാതൃക അവതരിപ്പിച്ചത് അഥവാ ക്വാണ്ടം മെക്കാനിക്സ് അവതരിപ്പിച്ചത് Erwin Schrodinger. Erwin Schrodinger. Erwin Schrodinger.
ഏറ്റവും ഭാരം കൂടിയ ലോഹ മൂലകം ഏതാണ്? ഏറ്റവും ഭാരം കൂടിയ ലോഹ മൂലകമാണ് ഓസ്മിയം. സാന്ദ്രത കൂടിയതെന്ന് ചോദിച്ചാലും ഭാരം കൂടിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഏത് തന്നെ വേണം? ഓസ്മിയം തന്നെ പറയണം. Because സാന്ദ്രത എന്ന് പറയുന്നത് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു മാസ് ആണ്. അതായത് ഭാരം കൂടുവാണെങ്കിൽ സാന്ദ്രത കൂടുതലായിരിക്കും. അപ്പൊ സാന്ദ്രത കൂടിയ മൂലകം എന്ന് ചോദിച്ചാലോ ഭാരം കൂടിയ ലോഹ മൂലകം എന്ന് ചോദിച്ചാലും ആൻസർ ഏത് തന്നെ പറയണം? ഓസ്മിയം എന്ന് തന്നെ പറയണം. അടുത്തത്, ആവർത്തന പട്ടികയിൽ ഇല്ലാത്ത ഇംഗ്ലീഷ് അക്ഷരങ്ങളുണ്ട്. രണ്ടെണ്ണമാണ് ഉള്ളത്. ജെയും ക്യൂവും ആണ് ആവർത്തന പട്ടികയിൽ ഇല്ലാത്ത രണ്ട് അക്ഷരങ്ങൾ. ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ജെയും ക്യൂവുമാണ്. അപ്പൊ ടൈപ്പ് മെറ്റല്, കറുത്തീയം, വെളുത്തീയം, ആന്റിമണി. സ്പ്രിങ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹ സങ്കരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് പറയണം? ക്രോം സ്റ്റീൽ പറയണം. ആദ്യത്തിന്റെ ഇലക്ട്രോൺ ക്ലൗഡ് മാതൃക അഥവാ ക്വാണ്ടം മെക്കാനിക്സ് മാതൃക അവതരിപ്പിച്ചത് എർവിൻ ഷ്രോഡിംഗർ. Erwin Schrodinger. ഏറ്റവും ഭാരം കൂടിയ ലോഹമൂലകം ഓസ്മിയം അഥവാ ഓസ്മിയമാണ്. സാന്ദ്രത കൂടിയതെന്ന് ചോദിച്ചാലും ഓസ്മിയം തന്നെയാണ്. അപ്പൊ ആവർത്തന പട്ടികയിൽ ഇല്ലാത്ത ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ജെയും ക്യൂവുമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ പഠിക്കുക. അപ്പം നിങ്ങൾക്ക് LDCയുടെ കണക്റ്റഡ് പോയിന്റ്സ് ഒക്ടോബർ 5 വരെയുള്ള പരീക്ഷയുടേത് നമ്മൾ ചെയ്യുന്നുണ്ട് PDF ആയിട്ട്. GKയും സയൻസും ആണ് ഓറിയന്റ് ചെയ്ത് വരുന്നത്. കറണ്ട് അഫേഴ്സും അതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ 70 മാർക്കിൻ്റെതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. PDF ടെലഗ്രാമിൽ കൂടി നൽകുന്നത്. 299 ആണ് പ്രൈസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഇന്ന് മുതൽ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സൂമിലാണ് ലൈവ് സെഷൻസ് വരുന്നത്. 10th level prelims, അതായത് നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് ഓയോ ലാബ് അസിസ്റ്റന്റും ഒക്കെ പരീക്ഷകൾ വരുന്നുണ്ട്. അതിന് പ്രിലിംസ് പരീക്ഷ പാസ്സാകുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സെക്രട്ടേറിയറ്റ് OA എന്ന് പറഞ്ഞിരിക്കുന്നത് സ്റ്റേറ്റ് ലെവലിലുള്ള എക്സാംസ് ആണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് അതിന് കൃത്യമായിട്ട് പ്രിലിംസ് പാസ്സായെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. കാരണം സിമ്പിൾ സിമ്പിൾ ചോദ്യങ്ങളാണ് ഇപ്പോഴത്തെ പിള്ളേർക്ക് തെറ്റുന്നത്. മെയിൻസ് പോലെയല്ല ഒരിക്കലും പ്രിലിംസ് പഠിക്കുന്നത്. ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ പഠിച്ചു വെച്ചിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അത് കൃത്യമായിട്ട് തന്നെ പഠിക്കുക. മാത്സ് ഒഴിച്ച് ബാക്കി എല്ലാ സബ്ജക്റ്റുകളും നമുക്ക് ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. 799 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. എല്ലാവർക്കും all the very best. Thank you.